കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലുള്ള നീരോടി എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. എൻ്റെ പേര് ഹിലാരി എന്നാണ്. പാപിയായ എന്നെ വെറുത്തുപേക്ഷിക്കാതെ എൻ്റെ അമ്മയും എൻ്റെ പരിശുദ്ധ അപ്പായും എന്നെ ഈ വേദിയിൽ നിർത്തിയതിന് ഞാൻ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു. ഞാൻ തമിഴാണ്, മലയാളം എന്തെങ്കിലും തെറ്റ് വന്നാൽ ക്ഷമിക്കണം. ഞാൻ ഉടമ്പടി എടുത്തത് 2004 ഒന്നാം മാസമാണ്. എൻ്റെ ജോലി കടൽ ജോലിയായിരുന്നു, മീൻ പിടിക്കുന്ന ജോലി. അതിനു മുമ്പേ മീൻ പിടിച്ച് തിരമാലകളിലൂടെ നീന്തി വരണം കരയിലെത്തണമെങ്കിൽ. തിരകളുണ്ട്. ആ തിരയിൽപ്പെട്ട് എൻ്റെ കാല് ഒടിഞ്ഞുപോയി. കടലിൻ്റെ അടിയിൽ ഞാൻ 3 തിര 4 തിര പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അടിയിൽ വെള്ളം കുടിച്ച് കിടക്കുകയാണ്. എനിക്ക് ഓർമ്മയില്ല. ഓർമ്മ ഒന്ന് നോക്കിയപ്പോഴും നീന്താൻ പറ്റുന്നില്ല. കാലൊടിഞ്ഞതായിട്ട് എനിക്ക് മനസ്സിലായി. ഞാൻ താനേ നീന്തി കരയ്ക്ക് വന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോയി ഓപ്പറേഷൻ ചെയ്ത് കാലിൽ കമ്പി ഇട്ടിരിക്കുകയാണ്. അന്ന് മുതൽ എനിക്ക് ഭാരങ്ങൾ തൂക്കി നടക്കാനോ ഓടാനോ തനിയെ കുത്തിയിരിക്കാനോ കക്കൂസിൽ പോയപ്പോഴെനിക്ക് ഒരു കാല് വലത് കാല് നീട്ടി ആ കാലിന് പകരം കൈ കുത്തിപ്പിടിച്ചാണ് ഞാൻ ടോയ്ലറ്റിലിരിക്കുന്നത്. മരണവേദനയാണ്, അമ്മയ്ക്ക് പോലും അറിയാൻ പാടില്ല. ആ അവസ്ഥയിൽ 23 കൊല്ലം ഞാൻ കഴിഞ്ഞിരുന്നു. ഈ അമ്മയുടെ ഈ പുണ്യസ്ഥലം എനിക്ക് എൻ്റെ അളിയൻ്റെ ഭാര്യ വഴി, റീന എന്ന് പറയുന്ന സഹോദരി വഴി ഞാൻ അറിയുകയുണ്ടായി. ഞാൻ ഉടമ്പടി എടുക്കാൻ വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ അമ്മയെ എനിക്ക് കാണണമെന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ ഈ വേദിയിൽ കടന്നു വന്നു ഉടമ്പടി എടുത്തു. വീട്ടിൽ ചെന്നപ്പോൾ രാവിലെ ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിക്കണം. തിരി കത്തിച്ച് വെച്ച് മുട്ടിന്മേൽ നിന്നു. മുട്ടുകുത്താൻ പറ്റത്തില്ല. വേദന കൊണ്ട് കണ്ണിൽ നിന്ന് വേദനയുടെ കണ്ണീര് പുറത്തു വരുന്നു. ദുഃഖ വെള്ളിയാഴ്ചകളിൽ മാത്രം മുട്ടുകുത്തുന്ന ഈ വലത് കാല്, അപ്പോഴെനിക്ക് പ്രാണവേദനയാണ്. എൻ്റെ ഈശോയോട് ഞാൻ എപ്പോഴും ചോദിക്കും, എനിക്ക് എന്നാണ് മുട്ടുകുത്താൻ സാധിക്കുന്നത്? ആൾക്കാരെല്ലാം അച്ഛന്മാരെല്ലാം കുർബാന എഴുന്നള്ളിക്കുമ്പോൾ ഞാൻ ചമ്മണക്കാലിട്ട് കൈകൂപ്പി തറയിൽ ഇരിക്കുമ്പോൾ എണീക്കാൻ പറയും. ഞാൻ എഴുന്നേൽക്കുകയില്ല, മുട്ടുകുത്താൻ സാധിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ തിരി കത്തിച്ച് വെച്ച് പിറ്റേന്ന് ഉടമ്പടിയെടുത്ത പിറ്റേന്ന് മുട്ടുകുത്താൻ ശ്രമിച്ച് ഭാര്യ പറയുകയാണ്, അഭ്യാസം കാണിക്കരുത്, എനിക്കിപ്പോഴ് വയസ്സ് 55 ഒരു മാസം നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ ഞാൻ മുട്ടുകുത്തിയതിൻ്റെ പേരിൽ കാല് പഴുത്ത് മെഡിക്കൽ കോളേജിൽ കൂട്ടിരുന്നതാണ്. ആ ശക്തി എനിക്കിപ്പോഴില്ല, വയസ്സായി, അഭ്യാസം കാണിക്കല്ലേ എന്ന് പറഞ്ഞു. ഞാൻ വളരെ വിഷമത്തോടെ കണ്ണീരോടെ ഹൃദയം നുറുങ്ങിയ സ്വരത്തിൽ ഞാൻ എൻ്റെ അപ്പനോട് പറഞ്ഞു, എൻ്റെ അമ്മേ, എൻ്റെ അപ്പായെ, അങ്ങയുടെ മുൻപിൽ മുട്ടുകുത്താൻ സാധിക്കാത്ത ഈ കാല് എനിക്ക് എന്തിന് എന്ന് ഞാൻ എല്ലാവരും കേൾക്കെ വീട്ടിൻ്റെ അകത്ത് വെച്ച് തന്നെ ഞാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥന തീരുന്നതുവരെ മുട്ടുകുത്തി തന്നെയാണ് പ്രാർത്ഥിച്ചത്. വേദന ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ പള്ളിയിൽ പോയി മുട്ടുകുത്തി കുർബാന എഴുന്നള്ളിക്കുമ്പോൾ മുട്ടുകുത്തി, വേദനയില്ല. പക്ഷേ എനിക്ക് ഓർമ്മ വരുന്നില്ല, ഇതിനു മുമ്പേ വേദനയുള്ള കാലാണ്, മുട്ടുകുത്താൻ പറ്റാത്ത കാലാണ്, ഇപ്പോൾ ഞാൻ മുട്ടുകുത്തുന്നു. അപ്പോൾ എൻ്റെ ഭാര്യ ഒരു ദിവസം ചോദിച്ചു, എല്ലാവർക്കും അത്ഭുതങ്ങൾ കിട്ടുന്നല്ലോ, നിങ്ങൾക്ക് എന്താ ഒന്നും കിട്ടാത്തത്? അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് നീ കാണുന്നില്ലേ? അതെ, ഞാൻ കാണുന്നു, എനിക്ക് ഓർമ്മയില്ലായിരുന്നു. ദൈവത്തിന് 1000 കോടി നന്ദി. ഇപ്പോഴും ഞാൻ പള്ളിയിലിരിക്കുമ്പോൾ ആദ്യം മുട്ടുകുത്താൻ പറ്റിയ ആ ദിവസങ്ങളിലൊക്കെ മുട്ടുകുത്തി ഇരുന്നിട്ട് കാലിനെ തറയോട് ഊന്നി ഞരക്കുമായിരുന്നു. ഇത് സത്യമാണോ ഇല്ല മിഥ്യയാണോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടി. ഇല്ല, എത്ര തറയിൽ ആ ഓപ്പറേഷൻ ചെയ്ത കാലിട്ട് ഞരക്കിയാലും വേദനയില്ല. ഇപ്പോഴും കാല് മടക്കാം. സാധാരണ ടോയ്ലറ്റിൽ മുട്ട് മടക്കി ഇരുന്ന് തന്നെ കാര്യങ്ങൾ സാധിക്കാൻ പറ്റുന്നു. കൂടുതൽ സന്തോഷം എൻ്റെ പരിശുദ്ധ അപ്പായുടെ തിരുമുൻപിൽ ഞാൻ എനിക്ക് തന്ന ഈ കാല് വെച്ച് കമ്പിയോടുകൂടെ തന്നെ വേദനയില്ലാതെ ഇന്നും ഞാൻ മുട്ടുമടക്കി ഞാൻ പ്രാർത്ഥിക്കാൻ കഴിയുന്നു. അതിന് എൻ്റെ ഈശോയ്ക്ക് പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞാലും മതിയാവില്ല. രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്, ഞാൻ ഈ കാല് ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം കടൽ ജോലി ചെയ്യാൻ പറ്റാതെയായി. അതുകൊണ്ട് ഒരു ഓട്ടോ എടുത്ത് ഓട്ടോ ഡ്രൈവറാണ് ഞാൻ. ഞാൻ എൻ്റെ ജോലി കൃത്യമായിട്ടും ചെയ്യും. അതിനുള്ള കാശ് ഭാര്യയുടെ കയ്യിൽ തന്നെ കൊണ്ട് കൊടുക്കുകയും ചെയ്യും. 3 മക്കളുണ്ട്. 3 പേരും 2 പേര് പഠിക്കുന്നു, ഒരാൾ ജോലിയിലായി. അപ്പോൾ ഈ ഓട്ടോയിൽ ഞാൻ മക്കളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ജോസഫ് അച്ഛൻ്റെ പ്രസംഗങ്ങളും ധ്യാനങ്ങളും വാക്കുകളുമൊക്കെ ഞാനെന്നും കേൾക്കാറുണ്ട്.
സെല്ലിൽ വഴിയായിട്ട്. അപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് അമ്മ വരുമ്പോഴും മുല്ലപ്പൂവിൻ്റെ മണമാണെന്ന്. എനിക്ക് ആശയായി, അമ്മ എൻ്റെ അടുത്ത് വരില്ലേ എന്ന്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോയിൽ തന്നെ മുന്നേ കിടക്കുകയാണ് എൻ്റെ ഓട്ടോ. 12:50 ഉച്ച സമയം 12:50. അപ്പോൾ ഈ വലത് സൈഡിൽ നിന്ന് ഒരു റോസാപ്പൂവിൻ്റെ, നല്ല റോസാപ്പൂവിൻ്റെ മണം. എനിക്ക് ആദ്യം പിടികിട്ടിയില്ല. ഞാൻ വിചാരിച്ച് ബേക്കറി കട അവിടെ ഇരിപ്പുണ്ട്, അപ്പോൾ അതിൽ നിന്ന് അവർ കത്തിച്ച തിരിയുടെ മണമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അത് യഥാർത്ഥത്തിൽ ഈ മണം കൂടിക്കൂടി വരികയായിരുന്നു. എനിക്ക് സഹിക്കാൻ പറ്റാത്തത്ര മണമാണ്, ഒരു തണുപ്പുമുണ്ട്. ഞാൻ ഇറങ്ങി ചെന്ന് ബേക്കറി കട ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഏത് തിരിയാണ് കത്തിക്കുന്നത്? റോസാപ്പൂവിൻ്റെ തിരിയാണോ? ചേട്ടൻ പറഞ്ഞ് 12:50 ഒന്നായി, ഉച്ചയ്ക്കാണോ തിരി കത്തിക്കുന്നത്? ഞാൻ രാവിലെ കത്തിച്ച അത് പൈനാപ്പിൾ മണമുള്ള തിരിയാണ്. അപ്പോഴെനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ അടുത്ത് ഓട്ടോയിൽ വന്നിട്ടുണ്ട്. ഞാൻ ഓട്ടോയിൽ കയറിയിരുന്ന് വീണ്ടും മണമായി. ഞാൻ അമ്മയോട് മനസ്സിൽ ചോദിച്ചു, എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്നോ? എൻ്റെ ഓട്ടോയിൽ അമ്മ ഉണ്ടോ? എനിക്ക് അമ്മയുടെ മണം സഹിക്കാൻ പറ്റുന്നില്ല. ആവേ മരിയ പറഞ്ഞ് സ്തുതിച്ചുകൊണ്ടിരുന്നു. അപ്പോഴൊരു അപ്പാപ്പൻ വന്ന് കയറി പൊഴിയൂർ പോകണമെന്ന് പറഞ്ഞു. പൊഴിയൂരിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴും വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു, മണം എന്നെ പിന്തുടരുകയാണ്. അപ്പോൾ ഞാൻ അപ്പാപ്പനോട് ചോദിച്ചു, അപ്പാപ്പ നിങ്ങൾക്ക് റോസാപ്പൂവിൻ്റെ മണം വരുന്നോ? എന്താ അങ്ങനെ ചോദിക്കുന്നത്? എനിക്ക് മണം വരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്. ഇല്ല, എനിക്ക് മണം വരുന്നില്ല. അയാളെ ഇറക്കിയിട്ട് ഞാൻ വരുമ്പോൾ എൻ്റെ സ്റ്റാൻഡിൽ ഓട്ടിക്കുന്ന ഒരു സഹോദരൻ കുട്ടൻ എന്ന് പറയും, അവൻ 5-6 ദിവസമായിട്ട് ഓട്ടോ ഓട്ടിക്കാതെ ഒതുക്കി കിടന്ന ഓട്ടോ അന്ന് എടുത്ത് അവൻ വഴിയിലായി. ഞാൻ വരുമ്പോൾ കാണുന്നത് എഞ്ചിനിൽ കയറ് ചുറ്റി വലിക്കുകയാണ്. വലിക്കുമ്പം ബ്രേക്ക് ചവിട്ടാൻ ആളില്ലാത്തതുകൊണ്ട് വണ്ടി വലിക്കുന്നത് പോലെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു, സഹായം ചെയ്യാൻ ആളില്ല. ഞാൻ വന്നപ്പോൾ ഓട്ടോ ഒതുക്കിയിട്ട് ഞാൻ ചോദിച്ചു, എന്താ കുട്ടാ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല? 4-5 ദിവസം ഓടാതിരുന്നത് കൊണ്ട് വണ്ടി സ്റ്റാർട്ടാകുന്നില്ല, വലിക്കുമ്പോൾ ബ്രേക്ക് ചവിട്ടാൻ ആളില്ല. ഞാൻ പറഞ്ഞു ഞാൻ ചവിട്ടിക്കൊള്ളാം. ഞാൻ അവൻ്റെ വണ്ടിയുടെ അകത്ത് കയറി ബ്രേക്ക് ചവിട്ടി. ഞാൻ പറഞ്ഞ് വലിച്ചോ, ഒറ്റ അടിക്ക് സ്റ്റാർട്ടാകും എന്ന് പറഞ്ഞു. ഞാൻ ബ്രേക്ക് ചവിട്ടി അവൻ്റെ വണ്ടിയുടെ അകത്തിരിക്കുമ്പം ഭയങ്കര റോസാപ്പൂവിൻ്റെ മണം ആ ഓട്ടോ മുഴുവനും ഉണ്ടായിരുന്നു. ഞാൻ അവൻ്റെ അടുത്ത് ചോദിക്കാൻ പോയില്ല, അവൻ ഹിന്ദു സഹോദരനാണ്. അപ്പോൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഞാൻ ഇട്ടുന്ന ഷർട്ട് 5 ദിവസം കഴിഞ്ഞ് 5 ദിവസം ഒരേപോലെ ഇട്ടുന്ന ഒരേ ഷർട്ട്.
ആ ഷർട്ടിനെ മണപ്പിച്ച് നോക്കി വണ്ടിയിലിരുന്ന്, ഇതിൽ നിന്നാണോ റോസാപ്പൂവിൻ്റെ മണം വരുന്നത്? കാരണം ഞാൻ സെൻറ്റടിക്കുന്ന ഇതുണ്ട്, വെയിലത്ത് നിൽക്കുന്നതല്ലേ, അപ്പം സെൻറ്റടിക്കുന്ന അതിൻ്റെ മണമാണോ എന്ന് ചോദിച്ചു. ഭാര്യയോട് ഉടുപ്പ് കടത്തി കൊടുത്തിട്ട് ഞാൻ ചോദിച്ചു, മണപ്പിച്ച് നോക്ക്, റോസാപ്പൂവിൻ്റെ മണം വരുന്നു. അവൾ പറഞ്ഞ് 5 ദിവസം കഴിഞ്ഞ ഉടുപ്പിൽ ഏത് മണമാണ് വരുന്നത്? വിയർപ്പിൻ്റെ മണമല്ലാതെ റോസാപ്പൂവിൻ്റെ മണം വരുന്നില്ല. അപ്പോഴെനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറഞ്ഞു. പിന്നെ ഒരു സാക്ഷ്യം പറയാനുള്ളത്, ഞങ്ങൾക്ക് ഇപ്പം താമസിക്കുന്ന ഇത് ഒരു പാമ്പ് നിറഞ്ഞ ഒരു സ്ഥലത്താണ്. അപ്പോഴതിൽ വീട് വയ്ക്കാൻ പറ്റത്തില്ല. അച്ഛനും കന്യാസ്ത്രീകളും വിലക്കിയിട്ടുണ്ട് അവിടെ വീട് വയ്ക്കരുത്. അപ്പോൾ ഞങ്ങൾ ഊരമ്പെന്ന് പറയുന്ന സ്ഥലത്ത്, ഞങ്ങളുടെ സ്ഥലത്ത് നിന്ന് 3.5 കിലോമീറ്റർ ദൂരമുണ്ട്. ആ സ്ഥലത്ത് ഒരു വർഷത്തിന് മുമ്പേ കുറച്ച് സ്ഥലം വാങ്ങിച്ചു. വാങ്ങിക്കുന്നതിന് മുമ്പേ അടുത്തുള്ള പുരയിടക്കാരോട് ചോദിച്ചു, വെള്ളമുണ്ടോ? വെള്ളമുണ്ടേ എന്ന് പറഞ്ഞു. ഞങ്ങളത് വിശ്വസിച്ച് അത് വാങ്ങിച്ചിട്ട് ഈ കൊല്ലം ഞങ്ങൾ റീന ബോർവെൽ എന്ന് പറയുന്ന സഹോദരനെ വിളിച്ചിട്ട് ബോറിങ് ചെയ്യണം. അദ്ദേഹം പറഞ്ഞ് പാറയാണ് അവിടെ സ്ഥലത്തൊക്കെ, കുറച്ച് ലക്ഷം രൂപ ആകും, കുഴപ്പമില്ല, നിങ്ങൾ വരൂ. ഒരു ദിവസം നിശ്ചയിച്ച് അവർ ഊരമ്പെന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് ഞങ്ങളും പോയി 6 മണിക്ക് രാവിലെ. അവർ വന്ന് സ്ഥലം കുറച്ച് മുമ്പേ പോകണം കാണിച്ചു കൊടുത്തപ്പോൾ, സഹോദര, ഈ സ്ഥലമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഇവിടെ 3 സ്ഥലത്ത് ഓരോ പുരയിടക്കാരും 3 സ്ഥലത്ത് 800 അടി, 1000 അടി, 1800 അടി ഇങ്ങനെ കുഴിച്ചിട്ടും പാറയല്ലാതെ വേറെ ഒന്നും അവിടെ കാണുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ 5000 രൂപ തന്നാൽ ഞങ്ങൾ പൊയ്ക്കൊള്ളാം, നിങ്ങൾക്ക് പൈസ നഷ്ടം വേണ്ട. ഞാൻ പറഞ്ഞു, സഹോദര, ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ്റെ അമ്മേനെയാണ്. ഞാൻ എവിടെ പോയാലും എൻ്റെ അമ്മ കൂടെ ഉണ്ടാകുമെന്നുള്ള വിശ്വാസം എൻ്റെ ചെറുപ്പത്തിലെ എൻ്റെ അച്ഛൻ എനിക്ക് തന്നതാണ്. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടിയെടുത്ത് അതിൻ്റെ നേർച്ച വസ്തുക്കളും കൊണ്ടാണ് വരുന്നത്. സഹോദരൻ, നീ ബോർ ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ ഹോളോ ബ്രിക്സ് കട്ട കമ്പനി ഉടമയായ ആ ചേട്ടൻ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ 3 സ്ഥലത്ത് കുഴിച്ച്, അടുത്ത് പെട്രോൾ പമ്പാണ്, അവർ 3 കുഴിച്ച് വെള്ളമില്ല, പഞ്ചായത്തിൽ നിന്നുള്ള വെള്ളമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്, നിങ്ങൾ ഇത് ട്രൈ ചെയ്യണ്ട, കുഴിക്കണ്ട. ഞാൻ പറഞ്ഞില്ല, കുഴിക്കണം. അങ്ങനെ വാക്ക് തർക്കമായി 7:50 രാവിലെ 6 മണിക്ക് വന്നവർ 7:50 ബോർ ചെയ്യാൻ തുടങ്ങി. തുടങ്ങും മുമ്പേ മുട്ടിന്മേൽ നിന്ന് കൃപാസനത്തിലെ ഉപ്പും അവിടെ വിതറി.
ആ റാഡിൽ ആ ഇരുമ്പ് കമ്പിയിൽ ഞങ്ങൾ തൈലം കൊണ്ട് കുരിശ് വരയ്ക്കുകയും മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയും ചെയ്തു. രാത്രി 11:45 പാറപ്പൊടിയല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. എല്ലാവരും നാട്ടുകാരെല്ലാം കൂടി നിൽക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ സഹോദര, പൈസ നിങ്ങളില്ലാത്ത സമയം കുഴിയിലിടല്ലേ, നിങ്ങൾക്ക് വെള്ളം കിട്ടൂല. ഇല്ലാത്തത് കൊണ്ടാണ് പറയുന്നത്, ശപിക്കുന്നതല്ല. ഞങ്ങൾക്കുള്ള ആ കിട്ടിയ അനുഭവം വെച്ചാണ് ഞങ്ങൾ പറയുന്നത്. ബോറുകാരനും പറഞ്ഞു, സഹോദര ഇവർക്കെല്ലാം ബോർ ചെയ്തത് ഞാനാണ്. 800 അടി, 1000 അടി, 1200 അടി വെള്ളമില്ല. അപ്പോൾ എൻ്റെ മൂത്ത മോൻ ലീവിന് വന്ന് നിൽക്കുകയാണ്, അവിടെയുണ്ട് ആ കൂട്ടത്തിൽ, ഇതായിരിക്കുകയാണ്. അപ്പോഴവൻ പറയുകയാണ് എൻ്റെ അടുത്ത്, പപ്പ ഒരു സ്ഥലം വാങ്ങിക്കുമ്പോൾ വെള്ളമുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിച്ചിട്ട് വാങ്ങിച്ചൂടെ, നമുക്ക് വിൽക്കാനും പറ്റാത്ത അവസ്ഥയായല്ലോ ദൈവമേ, നിങ്ങൾ എന്താ ചെയ്യുന്നേ? ഞാൻ മനസ്സിൽ പറഞ്ഞു, എൻ്റെ ദൈവമേ, എന്ത് തന്നെ നഷ്ടപ്പെട്ടാലും എൻ്റെ മക്കൾക്ക് നിന്നെക്കുറിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെടരുതേ അപ്പ, ഞങ്ങളെ സാക്ഷിയാക്കി മാറ്റണമേ എന്ന് ഞാൻ മനസ്സുരുകി പ്രാർത്ഥിച്ച്. എൻ്റെ ഭാര്യയാണെങ്കിൽ വാവിട്ട് കരയുകയും ചെയ്യുന്നു. എന്നിട്ട് ഞാൻ മുട്ടിന്മേൽ നിന്ന് ആ ബോർവെൽ ഉടമയായ സഹോദരനോട് പറഞ്ഞു, സഹോദര, ഇത് അമ്മയുടെ സ്ഥലത്ത് നിന്നുള്ള ശക്തിയേറിയ ഉപ്പാണ്, ഇത് ഞാൻ കുരിശ് വരയ്ക്കുന്നു, എനിക്ക് എൻ്റെ കർത്താവ് വെള്ളം തരും. ഒരു റാഡേ ഉള്ളെന്ന് പറഞ്ഞാൽ ആ റാഡ് ഫിറ്റ് ചെയ്യുക, താഴ്ത്തുക. അവർ ഫിറ്റ് ചെയ്ത് താഴ്ത്ത് 700 അടി താഴ്ത്തി. അതിനുശേഷമാണ് ലാസ്റ്റ് റാഡ് ഫിറ്റ് ചെയ്യുന്നത്. 8 അടി പോയതും വെള്ളത്തോടു കൂടിയ മണ്ണ് പുറത്ത് വരുന്നത് ജനങ്ങൾ കൂടി നിന്നവർ കണ്ട് വെള്ളം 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 എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് വെള്ളമുണ്ടോ ഇല്ലെന്ന് അറിയുന്നതിന്, എത്ര വെള്ളം വരുന്നു എന്നറിയുന്നതിന് മോട്ടോർ ഫിറ്റ് ചെയ്താലേ അറിയാൻ പറ്റും എന്ന് പറഞ്ഞു. മോട്ടോർ ഫിറ്റ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞ് വെള്ളം ഓൺ ചെയ്തപ്പോൾ 5000 അല്ല 10,000 ലിറ്റർ ഒരേ ഫോഴ്സോടുകൂടി വെള്ളം നിർത്താതെ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നും അങ്ങനെ തന്നെയാണ്. ആ ജനങ്ങൾ, നാട്ടിലുള്ള ജനങ്ങളെല്ലാം സാക്ഷി. ഡ്രമ്മിൽ അവിടെ വീടില്ല, വെള്ളം വെറുതെ പോകണ്ടെന്ന് പറഞ്ഞ് ഒരു 500 ലിറ്ററിൻ്റെ ഡ്രമ്മ്, അതിലാണ് ഓസ് ഫിറ്റ് ചെയ്ത് വെള്ളം നിറയ്ക്കുന്നത്. FL കട്ട കമ്പനിക്കാരൻ ഓൺ ചെയ്യുന്ന ശബ്ദം കേട്ടത് ഓടി വന്നിട്ട് പറയും, ആ ഓസ് ഒന്ന് അല്പം പൊക്കാമോ, കാരണം വെള്ളം വരുന്നത് കാണണം. അങ്ങനെ വെള്ളം വരുന്നവർ കണ്ടോ വെള്ളം, കണ്ടോ വെള്ളം എന്ന് പറയും. അപ്പോൾ ആ നാട്ടുകാരെല്ലാം സാക്ഷിയാണ്, പറയും അത്രയ്ക്കും ആ സഹോദരൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് പറയും. ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്.
മൂന്നാമത്തെ സാക്ഷ്യം, ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം കാശ് രൂപം ഉടുപ്പിൽ കുത്തിയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അമ്മ എൻ്റെ കൂടെ ഉണ്ട്, എല്ലാത്തിനും എല്ലാ കാര്യങ്ങളിലും എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടാവുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. രണ്ടാമത്തെ മകൻ്റെ പഠന ചെലവിന് വേണ്ടി കുറച്ച് സ്വർണം ഉണ്ടായിരുന്നു. അതിനെ വിൽക്കാൻ വേണ്ടി നാഗർകോവിലിൽ എൻ്റെ ഓട്ടോയിൽ പോയിക്കൊണ്ടിരുന്നു. രാത്രിയാണ്, മണി 8:30 അടുപ്പിച്ചിരിക്കും. വലിയ കുഴി കാണുന്നില്ല, വന്ന് വീണ് ആട്ടോ മറിയുമായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആട്ടോ മറിഞ്ഞില്ല. ഞങ്ങൾ അത് കാര്യം സാധിച്ചിട്ട് വീട്ടിൽ വന്നു. പിറ്റേന്ന് രാവിലെ 6 മണിക്കുള്ള നിത്യപൂജയ്ക്ക് പോകണം. ഉടുപ്പെടുത്തിട്ട് കാക്കിയിലുള്ള കുത്തിവെച്ച കാശുരൂപം തിരക്കി. പിന്നു മാത്രമുണ്ട്, കാശുരൂപമില്ല. എൻ്റെ ഭാര്യ പറഞ്ഞ്, ഉടമ്പടി നിങ്ങൾ തെറ്റിച്ച് ജീവിക്കുന്നു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട ജോസഫ് അച്ഛൻ പറയും, ഉടമ്പടി തെറ്റിച്ചാലാണ് കാശുരൂപം നിങ്ങളെ വിട്ടു പോകുന്നത്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ അമ്മയ്ക്കറിയാം ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്. ഞാൻ വിശുദ്ധനല്ല, എന്നാലും അമ്മയ്ക്ക് വിശ്വസ്തയോടെ ജീവിക്കാൻ ശ്രമിക്കുന്നു, ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ടെന്നുള്ളതിന് തെളിവ് നിനക്ക് ഇന്ന് തന്നെ ഇപ്പോഴും തരും. അപ്പോൾ പറഞ്ഞ്, നാഗർകോവിലിൽ പോയ ഉടമ്പടി കാശുരൂപം തിരിച്ചിങ്ങ് വരുമോ? ഞാൻ വളരെ തളർന്ന് വിഷമത്തോടെ പള്ളിയിൽ പോകാൻ സമയമായതിനാൽ ബീറോ തുറന്ന് 4 ദിവസം ഇട്ട് മടക്കി വെച്ച ഉടുപ്പിരിക്കുകയാണ്. അതിനെ ഇതുപോലെ ഫുൾ സ്ലീവാണ്. ആ ഷർട്ട് ഫുൾ സ്ലീവ്, എൻ്റെ മനസ്സിൽ പറയാണ്, ഫുൾ സ്ലീവിൻ്റെ അകത്ത് ഉടമ്പടി കാശുരൂപം ഇരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നു, എൻ്റെ മനസ്സോട് തന്നെ ചോദിക്കുന്നു, അതെങ്ങനെയാണ് ബീറോയിലൂടെ കടന്നെങ്ങനെയാണ് ഒരു കാശുരൂപം പോകുന്നത്? നാഗർകോവിലിൽ പോയല്ലോ, അത് പോയത് തന്നെ എന്ന് പറഞ്ഞ്. എന്നാലും പറഞ്ഞ്, ഇല്ല നോക്ക്. അതിൽ തപ്പി നോക്കിയപ്പോൾ അത് കാശുരൂപം ഇരിക്കുന്നു. ഞാൻ എൻ്റെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഉടുപ്പ് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ കൈമടക്കിൽ കാശുരൂപം ഇരിക്കുന്നു, നോക്ക്. നീ എന്നെ കള്ളനെന്ന് പറഞ്ഞില്ലേ, അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത ജീവിതം ജീവിക്കുന്നെന്ന് പറഞ്ഞില്ലേ, നീ നോക്ക്. ഇവിടെ നിങ്ങൾക്കെന്താ ഭ്രാന്താണോ? 5 ദിവസം ഇട്ട് ബീറോയിൽ മടക്കി വെച്ച് ഷർട്ടിൽ കാശുരൂപം എങ്ങനെയാണ് ഇരിക്കുന്നത്, നീ നോക്ക് മോളെ. അവളെ നോക്കി മുട്ടിന്മേൽ നിന്ന് മാപ്പ് ചോദിക്കുകയും ചെയ്ത്. എൻ്റെ അമ്മ എൻ്റെ കൂടെ എന്നുള്ളതിന് പാപിയായിരുന്നായി പോലും എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതിന് തെളിവ് കാണിച്ചു തരുന്നതിന് എൻ്റെ വിശ്വാസം ആഴപ്പെടുത്തിയതിനും അതിലൂടെ എൻ്റെ മക്കളുടെ വിശ്വാസം ആഴപ്പെടുത്തിയ ദൈവത്തിന് ആയിരം ആയിരം കോടി നന്ദി പറയുന്നു. വീണ്ടും ഒരു സാക്ഷ്യം പറയാനുണ്ട്. എൻ്റെ മകനെ കൊണ്ടുവന്നില്ല, ലാസ്റ്റ് മകനാണ്, അതുകൊണ്ട് സിസ്റ്റർ പറയണ്ടെന്ന് പറഞ്ഞ് ആയിരം ആയിരം കോടി നന്ദി ഈശോയ്ക്കും അമ്മയ്ക്കും ഞാൻ നേരുന്നു. കാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടും വലിയ ബുദ്ധിമുട്ടിലാണ്. മകന് ജോലിയുണ്ട്, അത് രണ്ടാമത്തെ മകൻ്റെ പഠന ചെലവിന് വേണ്ടി പോകും.
അപ്പോഴും ഞാൻ വണ്ടി ഉരുട്ടിയാൽ ജീവിതം മുന്നോട്ട് പോകും. അപ്പോഴാ അവസ്ഥയിൽ ആൾക്കാർ പലരും കയറുമല്ലോ വണ്ടിയിൽ. ഓട്ടോയിൽ കയറുന്നവരടുത്ത് ഈശോയെക്കുറിച്ചും പരിശുദ്ധ കന്യകാ മറിയത്തിനെക്കുറിച്ചും ഞാൻ പറയും. ചിലർ തർക്കുത്തരം പറയും, ചിലർ സ്വീകരിക്കും. ചിലർക്ക് പത്രം കൊടുക്കും, ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണനാകം എന്ന് പറയുന്ന സ്ഥലം ഞങ്ങളുടെ നീരോടി തുറയിൽ നിന്നും 1 കിലോമീറ്റർ അകലെയാണ്. അവിടെ ഹിന്ദു സഹോദരങ്ങളാണ് കൂടുതൽ. യേശുവിനെക്കുറിച്ച് അറിയാം, പക്ഷേ നമ്മുടെ സഹോദരങ്ങൾ ജീവിക്കുന്ന ജീവിത രീതി അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മദ്യഷാപ്പിൽ എപ്പോഴും 24 മണിക്കൂർ നേരവും കുറയാതെ നമ്മുടെ ക്രിസ്ത്യാനികളുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിനെക്കുറിച്ച് അവർക്കറിയാം. ക്രിസ്തുവിനെക്കുറിച്ച് പറയാൻ വഴിയില്ലാണ്ടായി. അവർ തിരിച്ചു ചോദിക്കുന്നത് ഇതാണ്, നിങ്ങളുടെ ക്രിസ്ത്യാനികൾ ഇങ്ങനെ ജീവിക്കുമ്പം ആരെക്കുറിച്ചാണ് നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് ജംഗ്ഷനിൽ ഞാൻ പത്രം കൊടുത്ത് ക്രിസ്തുവിനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഹിന്ദു സഹോദരൻ ഒരു ചവിട്ടി എന്നെ താഴെയിടുകയും 4-5 അടി അടിക്കുകയും ചെയ്തത് കണ്ടുകൊണ്ടിരുന്ന ഒരു ക്രിസ്ത്യാനി സ്ത്രീ ഓടി വന്ന്, ഇയാൾ അത്തരക്കാരനല്ല, അയാൾ അടുത്തുണ്ടായിരുന്നില്ല, ദൂരെ നിന്നിട്ടാണ് ഈ കാഴ്ച കൊണ്ട് ഓടി വന്ന് അത്തരക്കാരനല്ല, അടിക്കരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ ഓട്ടോയിൽ ഞാൻ കയറി. അതും അടങ്ങാത്തതുകൊണ്ട് ഓട്ടോക്കാരെ വിളിച്ച് ഇയാൾ ക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നു, നോട്ടീസ് കൊടുക്കുന്നെന്ന് പറഞ്ഞു. അപ്പം ഓട്ടോ ഡ്രൈവർ വന്ന് പറഞ്ഞ്, സഹോദര ഇവിടെ നിന്ന് പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞ്. ഞാൻ പത്രം കൊടുത്തിട്ട് ആ അമ്മ വാങ്ങിച്ച് അയാളെ തട്ടിയിട്ട് ആ പത്രം എടുത്തുകൊണ്ട് ഞാൻ എൻ്റെ ഓട്ടോയിൽ കയറി ഊരമ്പെന്ന സ്ഥലത്ത് പത്രം കൊടുക്കാനായിട്ട് പോകുമ്പോൾ ഈ കൂടെ ഇരുന്ന സ്ത്രീ ചോദിക്കുകയാണ്, എന്തിനാണ് ആ സഹോദരൻ എന്നെ അടിച്ചത്? ഞാൻ പറയും, യേശുവിനെക്കുറിച്ച് എൻ്റെ അമ്മയെക്കുറിച്ചും പറഞ്ഞതുകൊണ്ട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് അടി കിട്ടിയത്. എനിക്ക് സങ്കടമില്ല, പക്ഷേ ഇതൊക്കെ പുതിയ അനുഭവമാണ് എനിക്ക്. അതുകൊണ്ട് മക്കൾ പറയുന്നത്, അപ്പാ ഇനി ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യല്ലേ, ഞങ്ങൾക്ക് നിങ്ങളെ വേണം. എങ്കിൽ ഈ കാരുണ്യ പ്രവൃത്തി, ഈ പത്രപ്രവർത്തകർ ഞാൻ ചെയ്യാതെ പോയാൽ എനിക്കത് ഈശോയെ വെറുക്കുന്ന രീതിക്കായി പോകും. അതുകൊണ്ട് എൻ്റെ ജീവൻ പോയാലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ ജീവൻ എനിക്കും നിങ്ങൾക്ക് വേണ്ടി ജീവൻ ഹോമിക്കാൻ മനുഷ്യനായി, വെറും മനുഷ്യനായി നമ്മുടെ ഇടയിൽ വന്ന് ഒന്നുമില്ലാത്തവനെ പോലെ താഴ്മയോടെ നമുക്ക് മാതൃക കാണിച്ചു തന്ന ഈശോയ്ക്കും മറിയത്തിനും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായത്തിൽ 17-ാം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും. എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, കൃപ നേടിയിരിക്കുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം.
കർത്താവ് മോശയ്ക്ക് കൊടുത്ത ഒരു സർട്ടിഫിക്കറ്റാണ്, നിന്നെ എനിക്ക് നന്നായി അറിയാം. ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഈ ഒരു സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. കർത്താവിന് നമ്മെ അറിയാമെന്ന സർട്ടിഫിക്കറ്റ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ സ്വർഗത്തിൽ പേരെഴുതപ്പെടുകയാണ്. ജീവിതം അത്രയേറെ എളുപ്പമൊന്നുമല്ല. കൃപാസന പത്രം കൊടുക്കുമ്പോൾ നിലത്തിട്ട് അടിച്ചു ചവിട്ടി തന്നെ അടിച്ചവരെ ഒന്നും ചെയ്തില്ല, കൃപാസന പത്രവും എടുത്തുകൊണ്ട് പോന്നു, സ്വർഗത്തിലെ പേരെഴുതപ്പെട്ട് കഴിഞ്ഞു. ഈ ഒരു അവസ്ഥയിലും തൻ്റെ മക്കൾ തങ്ങൾക്ക് പപ്പയെയാണ് വേണ്ടത്, ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുതെന്ന് പറയുമ്പോഴും ഉറച്ച ബോധ്യത്തോടെ തന്നെ തന്നെ ശൂന്യനാക്കിയ ക്രിസ്തു, ആ ക്രിസ്തുവിന് വേണ്ടിയിട്ട്, എൻ്റെ അപ്പായ്ക്ക് വേണ്ടിയിട്ട് ഞാനിത് ചെയ്യണം, ചെയ്യും എന്നുള്ള ആ ഒരു ഉറച്ച തീരുമാനത്തോടെ മുമ്പോട്ട് പോകുന്ന ഈ മകനെ എങ്ങനെയാണ് ഈശോയ്ക്ക് കാണാതിരിക്കാനാവുക? അമ്മ മാതാവ് ഫയലുകൾ ഓരോന്ന് കൊടുത്തുകൊണ്ടിരുന്നു. തൻ്റെ കാല് 23 വർഷമാണോ? 23 വർഷം മുമ്പ് സർജറി കഴിഞ്ഞു, സ്റ്റീലിട്ടിരിക്കുന്നു, തനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ആ മകനാണ് പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അപ്പായുടെ മുമ്പിൽ മുട്ടുകുത്താൻ പറ്റാത്ത ഒരു കാലെനിക്ക് എന്തിന് എന്നുറക്കെ ചോദിക്കുന്നു. പിന്നീട് അങ്ങോട്ട് എല്ലാ ദിവസവും മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നു. തനിക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചില്ലേ?
ഉടമ്പടി നേർച്ച വസ്തുക്കൾ എന്നും കുരിശ് വരച്ച് പൂശുമായിരുന്നു.
അങ്ങനെ ഉടമ്പടി തൈലവും ഒക്കെ പൂശി പ്രാർത്ഥിക്കുമ്പോൾ പിന്നീട് എങ്ങനെയാണ് താൻ പോലും അറിയാതെ തനിക്ക് ആ ഒരു അസ്വസ്ഥത മാറിക്കിട്ടുക? ഇന്ന് ഏത് നേരവും മുട്ടിന്മേൽ നിൽക്കുന്നു, പ്രാർത്ഥിക്കുന്നു, മുട്ട് വഴങ്ങുന്നു. തൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റുന്നതിന് എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു, വേദന നിറഞ്ഞതായിരുന്നു തൻ്റെ 23 വർഷത്തെ ജീവിതമെന്നൊക്കെ ഹിലാരി എന്ന ഈ മകൻ ഇവിടെ പങ്കുവെക്കുകയാണ്. ഇത് ഈശോയ്ക്ക് വേണ്ടിയിട്ട് സാക്ഷ്യം വഹിക്കുമ്പോൾ സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടു കഴിഞ്ഞതിൻ്റെ ഒരനുഭവമാണിത്. വീണ്ടും തനിക്ക് സുഗന്ധാഭിഷേകമായിട്ട് അമ്മ എങ്ങനെ തൻ്റെ കൂടെ നിൽക്കുന്നു, താൻ പോകുന്ന സ്ഥലത്തൊക്കെ മറ്റുള്ളവരുടെ ഓട്ടോയിൽ താൻ കയറിയപ്പോഴും അവിടെയും, അതായത് ഞാൻ നിന്നെ കൈവിടില്ല, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, എനിക്ക് നിന്നെ നന്നായി അറിയാം, നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. ഇതാണ് അമ്മ പറയാതെ പറയുന്നത്. അങ്ങനെ സംരക്ഷണം കൊടുക്കുന്നു. തനിക്ക് നഷ്ടപ്പെട്ട കാശുരൂപം നാഗർകോവിൽ ഏതോ ഒരു കുഴിയിൽ നഷ്ടപ്പെട്ടു എന്ന് ബോധ്യമുണ്ട്. എന്നാൽ അത് തൻ്റെ അലമാരിയിൽ നിന്ന് താൻ 3-4 ദിവസം മുമ്പ് മടക്കി വെച്ച ഷർട്ടിൽ നിന്ന് തനിക്ക് ലഭിക്കുന്നു. അങ്ങനെ അതുപോലെ തങ്ങൾക്ക് ജലലഭ്യത. എത്രയോ മക്കളാണ് ഉടമ്പടി എടുത്തതിന് ശേഷം വരണ്ട നിലത്ത് നിന്ന് തങ്ങൾക്ക് ജലം ലഭിച്ചത് പറയുക. അത് വീണ്ടും യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ വീണ്ടും നമുക്ക് കാണുവാൻ കഴിയും. 58-ാം അധ്യായത്തിൽ, അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും, നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി പറയും. ഇതൊക്കെ ഇന്ന് നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തെ നാം ഈശോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജീവിതമായിട്ട് മാറ്റുമ്പോൾ അതെത്രമാത്രം വ്യക്തമാണ്, അതുപോലെ എത്രമാത്രം ആത്മാർത്ഥതയാണ് ഈ മകൻ്റെ അനുഭവ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ നാമൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് എങ്ങനെ ആ സ്ഥലത്ത് ആർക്കും ജലം കിട്ടിയിട്ടില്ല, എന്നാൽ തങ്ങൾക്ക് മാത്രം അതെല്ലാവരും കൈവിട്ടു. പലരും പലതും പറഞ്ഞു, പൈസ വെറുതെ കളയണ്ട എന്ന് പറഞ്ഞു. എത്ര ലക്ഷമാണ് മൊത്തം പറഞ്ഞത് അവിടെ?
3.25 ലക്ഷം രൂപയാണ് പറഞ്ഞത് ബോർ ചെയ്യാൻ.
ഈ 3.25 ലക്ഷം രൂപ നിനക്ക് നഷ്ടപ്പെടുകയുള്ളൂ, അവസാനിപ്പിക്കാൻ പറഞ്ഞിട്ട് കേട്ടില്ല. അതാണ് ദൃഢമായ ദൈവസ്നേഹം, വിശ്വാസം. എൻ്റെ അമ്മയും ഈശോയും എൻ്റെ കൂടെയുണ്ട്. എല്ലാവരും പറയുന്നതല്ല ഞാൻ കേൾക്കേണ്ടത്. ഞാൻ എൻ്റെ അമ്മയെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, എൻ്റെ ഈശോ കൂടെയുണ്ട്. അവിടെ നിന്ന് വെഞ്ചരിച്ച് തന്ന വിശുദ്ധ ഉപ്പ് എൻ്റെ കയ്യിലുണ്ട്. ഇതിട്ട് പ്രാർത്ഥിച്ചാൽ എനിക്ക് ജലം കിട്ടും. ഈ ഒരു ബോധ്യം അത് കിട്ടണമെങ്കിൽ അരൂപി നമ്മുടെ കൂടെ വേണം, പരിശുദ്ധാത്മാവ്. ഇല്ലെങ്കിൽ ലോകം പറയുന്ന ലോകാരൂപിയായിരിക്കും നാം കേൾക്കുക. എല്ലാവരും പറഞ്ഞില്ലേ, ഇനി എന്തിനാ എന്നുള്ളൊരു ചിന്ത പോലും വന്നില്ല. ഇന്ന് സമൃദ്ധമായ ജലം അവിടെ ലഭിക്കുന്നു. ആർക്കും കിട്ടാത്തത്ര ജലം നൽകി എങ്ങനെയാണ് ദൈവം തന്നെ വഴി നടത്തിയത്, അല്ലെങ്കിൽ തനിക്ക് മുമ്പേ ദൈവം നടന്നതെന്നൊക്കെയാണ് ഈ മകൻ ഇവിടെ പങ്കുവയ്ക്കുക. അത് തന്നെ, ഇതൊക്കെ തന്നെയാണ് തൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട അനുഭവ സാക്ഷ്യങ്ങളായിട്ട് ഹിലാരി എന്ന ഈ മകൻ ഇവിടെ പങ്കുവയ്ക്കുക. അങ്ങനെ തൻ്റെ ജീവിതത്തെ മൊത്തം മാറ്റിമറിച്ച തൻ്റെ പ്രാർത്ഥനാ ജീവിതവും കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതിനൊക്കെ കൂടുതൽ ഊർജ്ജസ്വലതയേകിയ സത്യദൈവത്തിന് നന്ദി പറയുന്ന ഈ മകനോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.